ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷിയായ ശരത് പവാറും അദ്ദേഹത്തിന്റെ എൻ സി പിയും ബി ജെ പി മുന്നണിയിലേക്ക് പോകുന്നു എന്നുള്ളതിന്റെ സൂചനകൾ പുറത്തു വരികയാണ്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം മഹാരാഷ്ട്രയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെയാണ് ആദ്യം ശരത് പവാർ, അജിത് പവാർ എൻ സി പികൾ ഒന്നിക്കുകയും പിന്നീട് ഒരു മുന്നണിയിലേക്ക് പോകാൻ തീരുമാനിക്കുകയും ചെയ്യുന്നതെന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന സൂചന. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാനത്തും കേന്ദ്രത്തിലും ഭരണത്തിലില്ലാത്ത കോൺഗ്രസ് സഖ്യത്തിന്റെ ഒപ്പമായിരിക്കില്ലെന്നും അത് ബി ജെ പിയുടെ എൻ ഡി എ സഖ്യത്തിലേക്കുള്ള നീക്കമായിരിക്കുമെന്നും ഉറപ്പായിരിക്കുകയാണ്. ശരത് പവാറിന് പകരം വെക്കാൻ എൻ സി പിയിൽ നേതാവൊന്നുമില്ല. അദ്ദേഹത്തിന്റെ മുൻപിൽ നിൽക്കാൻ പോലും അജിത് പവാറിന് ധൈര്യമില്ല. പക്ഷേ ശരത് പവാറിന് എൺപത്തിയഞ്ചാമത്തെ വയസ്സാണ് നിലവിൽ. അതിനപ്പുറത്ത് രോഗബാധിതനായ അദ്ദേഹത്തിന്റെ ആരോഗ്യം ക്ഷീണിച്ചു വരികയാണ്. മകൾ സുപ്രിയ സുലെയാണെങ്കിൽ പവാറിന് ശേഷവും നേതാവായി തന്നെ തിളങ്ങി നിൽക്കണമെങ്കിൽ ഒരു കരുത്തൻ ഒപ്പം വേണം, കരുത്തുള്ളൊരു പാർട്ടിയും വേണം. ശരത് പവാറിന് ശേഷം അദ്ദേഹത്തിന്റെ എൻ സി പി വിഭാഗം ഏതു തരത്തിലാകുമെന്ന് നിശ്ചയമില്ല. ശരത് പവാറിന്റെ കാലം കഴിയുന്നതോടെ കൂടെയുള്ള നേതാക്കൾ ഒട്ടുമിക്കവാറും എല്ലാവരും അജിത് പവാറിന്റെ കൂടെ പോകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഉണ്ടായേക്കാവുന്ന ഈ തഴയൽ ഒഴിവാക്കാൻ ഇപ്പോഴേ മകളെ ഒരു കസേര ഉറപ്പിച്ചിരുത്താനാണ് ശരത് പവാറിന്റെ നീക്കം. ഒരു കാലത്ത് ചതിയനായിരുന്നുവെങ്കിലും സ്വന്തം സഹോദരപുത്രനാണ് അജിത് പവാർ. സഹോദരനെ ഏൽപ്പിച്ച് നല്ലൊരു രാഷ്ട്രീയ ഭാവി മകൾക്കുണ്ടാക്കി കൊടുക്കുക എന്നതാണ് ശരത് പവാറിന്റെ നീക്കം. അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ള രാഷ്ട്രീയ പിണക്കങ്ങളെല്ലാം മാറ്റിവെച്ച് ശരത് പവാറും അജിത് പവാറും ഒന്നിക്കാൻ ഒരുങ്ങിയതായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നത്. കഴിഞ്ഞ ദിവസം Sharad Pawar N C P വിഭാഗം ഇതിനുവേണ്ടി ആ ഒരു യോഗം ചേർന്നു. ആ യോഗത്തിൽ ഇരുവിഭാഗങ്ങളും വീണ്ടും ഒന്നിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടന്നത്. എട്ട് ലോക്സഭാ എം പിമാരുള്ള ശരത് പവാർ വിഭാഗം ബി ജെ പി സഖ്യത്തിലേക്ക് പോയാൽ ചെറിയ ലാഭമല്ല എൻ ഡി എ സഖ്യത്തിന് കിട്ടുന്നത്. കേവല ഭൂരിപക്ഷമില്ലാത്ത ബി ജെ പിക്ക് അത് വലിയ ഗുണം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയത്ത് നിതീഷ് കുമാറിനെ പോലെയുള്ള ആളുകളോട് പിടിച്ചു നിൽക്കാനും വിലപേശാനും ബി ജെ പിക്ക് കഴിയണമെങ്കിൽ കൂടുതൽ സീറ്റുകളുള്ളവരെ മുന്നണിയിലെത്തി എന്നുള്ളത് ബി ജെ പിയും കണക്ക് കൂട്ടിയിരിക്കുന്നു. അവർ ഒരുങ്ങി തന്നെയാണ് N C P Sharad Pawar വിഭാഗത്തെ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നത് എന്നാണ് അറിയുന്നത്. മാത്രമല്ല, ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയെ കേന്ദ്രമന്ത്രിയാക്കാം എന്നുള്ളൊരു വാക്കു നൽകിയിട്ടുണ്ട് എന്നുള്ളതും വാർത്തകൾ വരുന്നു. ഇതിനെക്കുറിച്ചുള്ള തീരുമാനം അറിയാൻ മുംബൈയിലെ ഓഫീസിലായിരുന്നു യോഗം നടന്നത്. സംസ്ഥാന പ്രസിഡന്റ് ജയന്ത് പാട്ടീൽ, പാർട്ടി നേതാവ് ജിതേന്ദ്ര അവാദ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ എൽ മഹാരാഷ്ട്രയിലെ എല്ലാ ജില്ലകളിലെയും നേതാക്കൾ പങ്കെടുത്തു. പാർട്ടിയുടെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഒപ്പം അജിത് പവാറിനൊപ്പമുള്ള ഒരു കൂടിച്ചേരലിന്റെ സാധ്യതകളാണ് മുഴുവൻ പരിശോധിച്ചത്. അജിത് പവാറിനൊപ്പം ചേരുന്നതിൽ സംസ്ഥാനത്തെ ഭൂരിഭാഗം നേതാക്കളുടെയും അഭിപ്രായം അറിയാനാണ് ആ യോഗം വിളിച്ചത് തന്നെ. അതിൽ ശരത് പവാർ പങ്കെടുത്തില്ല. അദ്ദേഹത്തെ യോഗവിവരം ധരിപ്പിക്കുകയും അതിനുശേഷം ഒരു കാര്യവും പുറത്തു പറയാതെ തന്നെ ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം ശരത് പവാർ മാത്രം പ്രതികരിക്കുമെന്നാണ് നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരാളും മാധ്യമങ്ങളോട് അഭിപ്രായം പറയരുത് എന്നും യോഗത്തിൽ വ്യക്തമായ നിർദ്ദേശം നൽകി. കേന്ദ്രത്തിലും മഹാരാഷ്ട്രയിലും ഭരണത്തിലുള്ള ബി ജെ പി മുന്നണിക്കൊപ്പം നിൽക്കാനാണ് ഒട്ടുമിക്ക നേതാക്കൾക്കും ഇതിൽ താല്പര്യമുണ്ടായത് എന്നാണ് അറിയുന്നത്. അതോടെയാണ് ശരത് പവാർ പക്ഷം ബി ജെ പി മുന്നണിയിലേക്ക് എന്നുറപ്പിക്കുന്ന വാർത്തകൾ പുറത്തു വന്നത്. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളും യോഗം ചർച്ച ചെയ്തപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിയിൽ നിന്നുള്ളൊരു രക്ഷ അത് നേടണമെങ്കിൽ വീണ്ടും ഒന്നിക്കണമെന്നൊരഭിപ്രായമാണ് ഭൂരിഭാഗത്തിൽ നിന്നും ഉയർന്നു വന്നത്. ഇതെല്ലാം കൊണ്ട് ശരത് പവാറും ബി ജെ പി ചായ്വ് പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പല പ്രതിപക്ഷ പാർട്ടികളും ലോക്സഭാ സമ്മേളനത്തിനായി ഇനി ഒരു സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കണം എന്ന് കത്തയച്ചപ്പോൾ അതൊന്നും വേണ്ട എന്നും പറഞ്ഞ് ശരത് പവാർ ഉടക്കുവച്ചത്. പാകിസ്ഥാനുമായി നടത്തിയിട്ടുള്ള ആക്രമണങ്ങളുടെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നത് സഭാ സമ്മേളനം വിളിക്കുന്നത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ശരത് പവാർ എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാരണവരാണ്. ഇതുവരെ അദ്ദേഹം നട്ടെല്ല് നിവർത്തി തന്നെയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയത്. എന്നാൽ ജീവിത സായാഹ്നത്തിൽ മകൾക്കും ചില അനുയായികൾക്കും വേണ്ടി ഒരു മാറ്റം അദ്ദേഹം നടത്തിയാലും അത്ഭുതപ്പെടാനില്ല.